Hello, welcome back to my channel. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ എൻ്റെ അനിയത്തിയും അനിയത്തിയുടെ ഹസ്ബൻഡും ദുബായിൽ നിന്ന് വരുന്നുണ്ട്. അവരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവേണ്. അപ്പം അവർ വന്നുകൊണ്ടിരിക്കണേണ്, എത്താറായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കൊണ്ടുവരാൻ ഇക്ക റെഡിയായി നിൽക്കാൻ പറഞ്ഞ് ഇക്ക ഇപ്പോൾ വരും. അപ്പം ഞങ്ങളുടെ റെഡിയായി എല്ലാം കഴിഞ്ഞ് നിൽക്കണേണ്. ഇക്കാക്ക വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ അവരെ പിക്ക് ചെയ്യാൻ പോവാണ്. അപ്പം അവർ 2 ദിവസം നമ്മുടെ കൂടെ നമ്മുടെ റൂമിൽ ഇവിടെ ഉണ്ടാവും. അപ്പം ആളുടെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട് വരണേണ്. എന്തോ ഒരു അത്യാവശ്യ കാര്യം ആൾക്കുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് വരണേണ്. അപ്പം ഇവിടെ നമ്മുടെ റൂമിൽ നിൽക്കാം എന്നുള്ളൊരു മൈൻഡിലും കൂടി വന്നതാണ്. അപ്പം ഇനി ഒരു 2 ദിവസം ഞാൻ എടുക്കണ വീഡിയോയിലൊക്കെ എൻ്റെ ഒപ്പം അവരുണ്ടാവും. അപ്പം ഞങ്ങൾ റെഡിയായി നിൽക്കുകയാണ് അവരെ കൊണ്ടുവരാൻ പോകാനായിട്ട്. ഓക്കെ, ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ പൊക്കോണ്ടിരിക്കണേണ്. അവർ അവിടെ എത്തിയിട്ടുണ്ട്. അവരെ പോയി പിക്ക് ചെയ്യണം, റൂമിലേക്ക് പോകണം. അവർ ആദ്യമായിട്ടാണ് കേട്ടോ ഖത്തറിലോട്ട് വന്നത്, ഫസ്റ്റ് ടൈമാണ്. കാക്കയും വന്ന് നമുക്ക് അവരെ അവിടെ ചെന്നിട്ട് ഞാൻ വീഡിയോ എടുക്കാം. ഞങ്ങൾ എത്താറായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ഇരിക്കുകയാണ്
കഴിഞ്ഞിരിക്കണാണ് അവര്. ഞങ്ങൾ ഇവിടെ എത്തി. അവരെല്ലാം കഴിഞ്ഞ് അവിടെ പുറത്തിരിപ്പുണ്ട്.
അതെ, ഫോണാ.
കുപ്പിയ ഫോണാ ഇത് നടന്നോണ്ടിരിക്കണ്ട. അവരിവിടെ വെയിറ്റ് ചെയ്യണേണ്. അപ്പൊ ഇക്കാക്ക ഐസാനെ എടുത്തോണ്ട്, ഐസ ഉറങ്ങിപ്പോയി. അതിൻ്റെ ഇടയിൽ കാറിലിരുന്നിട്ട് അവൾ ഉറങ്ങി. അവൾക്ക് നല്ലോണം ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു.
അവിടെ പോയി നമ്മ
നടന്നോളവള്. പുറത്തോട്ടിറങ്ങാൻ പറ വിളിച്ചിട്ട്.
ഞാനത് അത് പറയണ്ട
എന്തെന്നാ?
മുമ്പിലേക്ക് മുടിയിട്ടേക്കായിരുന്നു.
ആ ആ
ഞാനതെടുത്ത് പുറകിലേക്ക് ഇട്ടു. അപ്പൊ അത് ഫാഷനായിരുന്നു. ഞാൻ ഇറക്കി വിടണോ? അതെ, വണ്ടി ക്രോസ് ചെയ്തിട്ട് ഇറക്കി വിടാം. ഇനി ഇറങ്ങി.
കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ഇതേപോലെ വരണം. ഞങ്ങളുടെ സമയമായിക്കൊണ്ടിരിക്കും. ഇതേടോ, ഇതേ നോക്കണേ, അവള് കാലിതായി പോവും. ഇക്കാക്ക വിളിക്ക്. ഇവിടെയാണ് അവരിയ്ക്കണെന്ന് പറഞ്ഞതല്ലെങ്കിൽ ഇനി.
പിടിച്ചേ അച്ഛനെ കൈ പിടിച്ചല്ല അപ്പി.
പുറത്ത് വന്നിട്ടുണ്ടെന്ന് പറ. കാക്ക അവരെ വിളിക്കണേ കേട്ടോ. അവര് അവിടെ ഇരിക്കണ്ടെല്ലാം കഴിഞ്ഞു. ഐസ ആരെ നോക്കി നിക്കണേണ്? ആരെ നോക്കി നിക്കണേണ്? ഏ, ഇതല്ല, ഐനുവിനെ നോക്കണല്ലേ നമ്മള്. നമുക്ക് വാപ്പിയുടെ അടുത്ത് പോതെ വാപ്പി പോയി. ഞങ്ങളങ്ങനെ ഇവിടെ എത്തി guys.
നിങ്ങളടുത്ത് അകത്ത് നിക്കാനാ പറഞ്ഞേ.
ഐനു എന്തേ? അതെ ഐനു. ഓ, ഞങ്ങളങ്ങനെ ഇവരെ പിക്ക് ചെയ്ത് ദേ ഫുഡ് കഴിക്കാൻ വന്നേക്കണുണ്ട്. ഇവിടെ സമയം ഇപ്പൊ ഒരു 8:45 ആയിട്ടുണ്ട്. അപ്പൊ അതേ കുട്ടീസൊക്കെ പോണ്, ഫൈറൂസ് പോണ്. പിടിച്ചോട്ടാ. അപ്പൊ ഞങ്ങളിവിടെ ഫിഷ് കിട്ടണ ഒരു സ്ഥലമുണ്ട്, ഫിഷിന്റെ ഐറ്റംസ്. അവിടെ വന്നേക്കണ കഴിക്കാനായിട്ട്. ഞാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഇവിടെ ഇപ്രാവശ്യം ഈ സമയത്ത് വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ കഴിക്കാൻ വന്നത്. അതിന് മുമ്പത്തെ പ്രാവശ്യമൊക്കെ ഞങ്ങൾ ഇടയ്ക്ക് വന്ന് കഴിക്കണതാണ്.
ഇവരുടെ ആ പണ്ടത്തെ ഒരു സൂക്കാണ് കേട്ടാ ഖത്തറില. അതിന്റെ ഉള്ളിലാണ് ഇവരിത് സെറ്റ് ചെയ്തേക്കണത്. അപ്പൊ ഞങ്ങൾ അവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കണേണ്. പള്ളിയാണ് ഈ കാണുന്നത്. ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. എന്റെ ഒരു ബീച്ചിൽ വന്നേക്കണ ഒരു വീഡിയോയിൽ ഞാൻ എടുത്തിട്ടുണ്ടത്. ഇവരാണ് ട്ടോ ഫ്രണ്ട്സ്. ഇവര് രണ്ടുപേരും ഫ്രണ്ട്സാണ്. ഏ ഓ, ഞങ്ങള് നടന്നോണ്ടിരിക്കണ്ട. ഇവിടെ ഒരു ചെറിയൊരു ഫുഡ് സ്ട്രീറ്റ് പോലെയാണ് ഇവിടെ ഇപ്പൊ ഇവര് മെയിൻറ്റെയിൻ ചെയ്തേക്കണത്. ഞങ്ങൾ കുറച്ചു നേരം അവിടെ ബീച്ചിന്റെ അവിടേക്ക് കേറി, അതാണ് ലേറ്റ് ആയത്. അപ്പൊ നടന്നോണ്ടിരിക്കണേണ്. ഫൈറൂസ്, ഹലോ പറ. എന്താണ് ഖത്തറിൽ വന്നിട്ടുള്ള എക്സ്പീരിയൻസ്?
ഖത്തറിൽ ഇപ്പല്ലേ വന്നിട്ടുള്ളൂ.
വന്ന സ്ഥലം എങ്ങനെയുണ്ട്?
നല്ല. അങ്ങോട്ട് പോയേ, അങ്ങോട്ട് പോ.
ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു വ്യാഴാഴ്ച ആയതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. അവര് നടന്നുകൊണ്ടിരിക്കണേണ്. ഹായ്.
ഇവിടെ ഗോൾഡ് സൂക്കുണ്ടാ?
ആ.
അതൊക്കെ എന്ത് ഗോൾഡ് സൂക്ക്?
ഞാൻ ഗോൾഡ് സൂക്കിന്റെ ഒരു
അല്ലോ, ഇല്ലില്ല മാമ.
എന്താണ് ഗോൾഡ് സൂക്കി കയറാനാ? കണ്ട മൈൻഡ് നോക്ക്, വിളിച്ചോണ്ട് പോയി കേട്ട,
എന്താണ്?
വിളിച്ചോണ്ട് പോയി കേട്ടത് കാക്ക. കണ്ട കാക്ക.
ഈ സമയം ഇതുകൊണ്ട് ചിലപ്പോ ക്ലോസ് ചെയ്തിട്ടുണ്ടാവും ഷോപ്സ്.
ഇത് ഗോൾഡ് സൂക്കണ്ട. ഇത് വേറൊരു സ്ഥലമാണ്. നമ്മ അന്ന് പോയി ഇട്ടതല്ല, ഇവിടെ വേറെയാണ്. ഇവിടെ ഗോൾഡ് സൂക്ക് എന്ന് പറഞ്ഞിട്ട് ഗോൾഡ് ഒന്നും കാണില്ലല്ലോ.
ഷോപ്പ് സമയം എത്രയല്ലേ?
ആ.
10 മണിയാകുമ്പോ ക്ലോസ് ചെയ്യല്ലേ?
നല്ല ഭംഗിയുണ്ട് കേട്ടാ. നല്ല നൈസായിട്ടുള്ള സാധനങ്ങളുടെ എന്ത് രസമാണ്.
ഇതൊന്നല്ല ഗോൾഡ് സൂക്ക്.
ദേടി, എന്ത് ഭംഗി.
ഇതൊന്നല്ല, നമ്മള് വേറെ ഗോൾഡ് സൂക്ക് ഉണ്ട്, അവിടെ പോവാൻ.
ഞങ്ങളിങ്ങനെ നടന്നോണ്ടിരിക്കണേണ്. ഞങ്ങൾക്ക് തന്നെ അറിഞ്ഞൂടെ ഞങ്ങ ഏതി കൂടെയാണ് നടക്കണേന്ന്. ഒരു വഴി കൂടെ ഇങ്ങനെ കറങ്ങി കറങ്ങി കേറി എവിടെ എത്തി? എടുക്കോ.
ഞാൻ സംസാരിക്കും.
ഇത് എവിടെയാണ് കാക്ക വന്നേക്കണ? എവിടെയാണ് ഇപ്പൊ വന്നേക്കണ? അതല്ല, ഫക്ര സൂക്കിലാന്ന് മനസ്സിലായി. അവിടെ എവിടെ എത്തിന്ന് നടന്ന് നടന്ന്
അൽസാജിൽ ഇതെവിടെയാണ്?
അത് നമ്മ
മറ്റേ ചക്കട് ഫുഡൊക്കെ
സാധനം
ഓ പക്ഷേ
നാട്ടിൽ നിന്ന് കഴിക്കണതാണ് ഫൈറോ നല്ലത്. അതുണ്ട്, അടിപൊളിയാണത്.
ഇതൊക്കെ പോകുന്നത് ഈ സൗണ്ടൊക്കെ.
ആ ആ ഞാൻ നോർമലി ഇടുന്ന പോലെ തന്നെ ഇടും.
ഇങ്ങോട്ട് വാ.
ഏകദേശം എത്താറായിട്ടുണ്ടെന്ന് തോന്നണം കേട്ടാ നടന്ന് നടന്ന്.
സംഭവം.
ഐസാദ് ഐസാദ് ബിൻ ഷമീർ.
ബാ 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 ബാ, രണ്ടാളും വാ, വന്നേ. ദേ പിന്നെ എവിടെ എത്തിയല്ല? എവിടെ എത്തി? എത്താറായ? എത്താറായ?
ഇത് നമ്മ അവിടുന്ന് ആ ബീച്ചിൽ നിന്ന് പിള്ളേരെ ഇറക്കിട്ട് വന്നില്ലേ, ആ ഭാഗം.
ആ
ഏറ്റവും വലിയ ആഗ്രഹം.
ബൈ, നമുക്ക് ഒന്നുകൂടെ നടക്കാം അങ്ങോട്ട്. ഓ ഓ
എന്റെ പൊന്നെ, ഇനി നടക്കണം. ഇനി ഞാനേ കഴിക്കണ സ്ഥലത്ത് എത്തിയിട്ട് വീഡിയോ എടുക്കാം. അപ്പൊ ഞാനിത് ഓഫ് ചെയ്യണേണ്. കൈ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നിട്ട് എനിക്ക് കൈ വേദന എടുക്കണം. ഇപ്പോൾ എത്തിയിട്ടില്ല, ഇനി നടക്കാനുണ്ട് നല്ലോണം. ഇത് ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കാൻ വന്നേക്കണത്. നമുക്ക് ഇഷ്ടമുള്ളത് നമ്മൾ അതിൽ നിന്ന് എടുത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമുക്ക് കുക്ക് ചെയ്ത് ബാർബിക്യൂ എങ്കിൽ ബാർബിക്യൂ, അങ്ങനെ എന്താണ് നമ്മുടെ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ നമുക്ക് കുക്ക് ചെയ്ത് തരും. അല്ലേ? ഇത് ഏതാ സ്ഥലം?
ബക്രാ സൂക്ക്.
ബക്ര സൂക്കില് എവിടെയാണ് ഫുഡ് കഴിക്കാൻ വന്നത്? ആ അവിടെ ഞങ്ങള് വെയിറ്റിങ്ങിലാണ്. ഒരു 10 മിനിറ്റ് ഞങ്ങളുടെ അടുത്ത് വെയിറ്റ് ചെയ്യാനാ പറഞ്ഞേക്കണത്. വിശപ്പുണ്ട്. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് 10 മിനിറ്റ് ആവുമ്പോ അവര് വിളിക്കാന്നാ പറഞ്ഞേക്കണത്.
എന്തോ രണ്ടും കൂടി എന്തോ ചർച്ച
എന്താണ് ഇവരെന്തോ ചർച്ച ചെയ്ത് വന്നേക്കണേണ് കൈ.
നിർത്തി, നമുക്ക് ചർച്ചയിൽ പങ്കെടുക്കാം.
അപ്പൊ ഫുഡ് വന്നിട്ടാ. ഇനി എന്തെന്നാ വേറെ സാധനം കൂടി ഉണ്ട്, എന്താന്ന് എനിക്കറിയില്ല. ആ ഇതൊക്കെ ഞാൻ വഴി കൊടുത്തോളാം.
പ്ലേറ്റ് ഇതിൽ ചോറിട്ട് കൊടുത്ത്.
അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെയൊക്കെ റൂമിലേക്ക് പോയി. അതൊക്കെ കഴിഞ്ഞ് അപ്പം ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.